സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. മധ്യപൗരസ്ത്യ ദേശത്തെക്കുറിച്ചുള്ള ചില വാർത്തകളാണിന്ന് പാഠഭേദത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇസ്രായേൽ പാലസ്തീൻ കോൺഫ്ലിക്റ്റ്, മധ്യപൗരസ്ത്യ ദേശത്തിലെ പ്രശ്നങ്ങൾ കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മുടെ ശ്രദ്ധയെ പിടിച്ചു പറ്റിയ വിഷയങ്ങളാണ്. പ്രത്യേകിച്ചും വേദപുസ്തക പ്രവചനങ്ങളുടെ കേന്ദ്ര സ്ഥാനം എന്ന നിലയിൽ ഇസ്രയേലും അതിന്റെ പ്രാന്തപ്രദേശങ്ങളും എല്ലാ ക്രൈസ്തവരുടെയും അല്ല ലോകം മുഴുവനുള്ള വേദപുസ്തക പ്രവചനങ്ങൾ വിശ്വസിക്കുന്നവരുടെയൊക്കെ പ്രത്യേക ശ്രദ്ധയ്ക്ക് പാത്രമായി തീർന്നിട്ടുണ്ട്. കഴിഞ്ഞ ഇറാനുമായിട്ടുള്ള യുദ്ധം നടക്കുമ്പോൾ തന്നെ ഒത്തിരി ചർച്ചകൾ നമ്മൾ ചെയ്തിരുന്നു. ഇറാൻ ഇസ്രായേൽ യുദ്ധം വളരെ വേഗത്തിൽ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നിർത്തൽ ചെയ്യപ്പെടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷമെങ്കിലും മധ്യപൗരസ്ത്യ ദേശത്ത് മിഡിൽ ഈസ്റ്റിൽ ഒരു സമാധാനമൊക്കെ പുലരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ കണ്ട കാഴ്ചകൾ അങ്ങനെയല്ല. ഇസ്രായേലുമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും ഹമാസുമായിട്ട് ഗാസയിലൊക്കെയുള്ള പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ചില ദിവസങ്ങളിലായിട്ട് നമ്മൾ വാർത്തകളിൽ കാണുന്നത് ഖത്തറിൽ ഉള്ള ഹമാസിനെ അല്ലെങ്കിൽ ഹമാസിന്റെ നേതാക്കന്മാരെ വധിക്കുവാൻ ഇസ്രായേൽ നടത്തുന്ന ശ്രമങ്ങളാണ്. അങ്ങനെയുള്ള ആക്രമണങ്ങളൊക്കെ ഖത്തറിന്റെ മണ്ണിൽ ഇസ്രായേൽ അഴിച്ചുവിടുമ്പോൾ അത് പിന്നെയും വലിയ ഗ്ലോബൽ പ്രശ്നങ്ങൾക്ക്, ഇൻ്റർനാഷണൽ പ്രശ്നങ്ങൾക്ക് കാരണമായിത്തീരുന്നു. വേദപുസ്തക പ്രവചനപ്രകാരം ഈ കോൺഫ്ലിക്റ്റുകളുടെയൊക്കെ ഒരു അവസാനം എന്താണ്, അതിനെക്കുറിച്ച് വേദപുസ്തകം എന്താണ് പ്രവചിച്ചിട്ടുള്ളത് എന്ന് ഒന്ന് നോക്കുകയാണ് ഈ പാഠഭേദത്തിലൂടെ നമ്മൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. ഖത്തറിന്റെ മണ്ണിൽ ഖത്തർ ഒരുപക്ഷെ അവരുടെ സമ്മതത്തോടു കൂടെ പാർപ്പിച്ചിരിക്കുന്ന ഹമാസിന്റെ നേതാക്കന്മാരെ ഇസ്രായേൽ വധിക്കുവാൻ ശ്രമിക്കുമ്പോൾ, അതിനുള്ള ആക്രമണങ്ങൾ അവർ അഴിച്ചുവിടുമ്പോൾ അത് ഉയർത്തിവിടുന്ന വലിയ പ്രശ്നങ്ങളുണ്ട്. വലിയ ധ്രുവീകരണത്തിന് അത് പിന്നെയും കാരണമായിത്തീരുന്നു. ഇറാനുമായിട്ടുള്ള യുദ്ധസമയത്ത് പോലും ഇറാനെ പ്രത്യക്ഷമായിട്ട് സപ്പോർട്ട് ചെയ്യാതെ മാറി നിന്ന അറബ് ദേശങ്ങളുണ്ട്, മുസ്ലിം രാജ്യങ്ങളുണ്ട്. ഒരുപക്ഷെ അവരുടെയൊക്കെ ഒരു ധ്രുവീകരണത്തിന് ഇത് കാരണമായി തീരുമെന്ന് ലോകരാജ്യങ്ങൾ ഭയപ്പെടുന്നു. പ്രത്യേകിച്ചും ഈ ഇസ്രായേലിൻ്റെ നടപടികളെക്കുറിച്ച് ട്രംപൊക്കെ വളരെ ശക്തമായ ഭാഷയിൽ താക്കീത് ചെയ്തു എന്നാണ് ന്യൂസ് മാധ്യമങ്ങൾ വഴിയായി നമ്മൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഇത് മണ്ടത്തരം പിടിച്ച ഒരു നടപടിയാണെന്ന് ട്രംപ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നറിയിപ്പ് കൊടുത്തു എന്നൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. കാരണം ഈ ഞാൻ പറഞ്ഞതുപോലെ മുസ്ലിം രാഷ്ട്രങ്ങളുടെ ഇടയിൽ ഇസ്രായേലിനെതിരെ ഒരു വലിയ ധ്രുവീകരണത്തിന് കാരണമായിത്തീരും. അങ്ങനെ ധ്രുവീകരണമൊക്കെ ഉണ്ടായാൽ ഇസ്രായേലിന്റെ ഭാവി എന്തായിത്തീരും? ഇസ്രായേൽ ഭൂമിയുടെ മുഖത്തുനിന്ന് തുടച്ചു മാറ്റപ്പെടുമോ? എന്താണ് വേദപുസ്തക പ്രവചനമെന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഒരു പ്രാവശ്യം കൂടി ഞാൻ ആവർത്തിക്കട്ടെ, മറ്റ് യുദ്ധങ്ങളെപ്പോലോ മറ്റ് സ്ഥലങ്ങളിലുണ്ടായ ആക്രമണങ്ങളെപ്പോലെയല്ല ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെക്കാൾ അധികമായിട്ട് ഖത്തറിന്റെ മണ്ണിൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് കൂടുതൽ ദൂരവ്യാപകമാകുന്ന ഫലമുണ്ടാകുമെന്ന് ലോകരാജ്യങ്ങൾ വിശ്വസിക്കുന്നതിന് നമുക്ക് കുറ്റം പറയുവാൻ കഴിയില്ല. കാരണം അങ്ങനെയാണ് ആ ഒരു അറബ് ദേശങ്ങളുടെ പ്രത്യേകിച്ച് GCC കൺട്രീസിൻ്റെയൊക്കെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത്. ഖത്തർ ഒരു എമർജൻസി അറബ് ഇസ്ലാമിക് സമ്മേളനം ഒരു സമ്മിറ്റ് വിളിച്ചു കൂട്ടുവാനൊക്കെ പ്ലാൻ ചെയ്തിരിക്കുകയാണ് ഈ ഇസ്രയേലി സ്ട്രൈക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ. അങ്ങനെ ഒരു ധ്രുവീകരണമൊക്കെ ഉണ്ടാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് ചുറ്റും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുമോ? ഇസ്രയേൽ ഒരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനിലാണോ? ഈ യുദ്ധങ്ങളുടെയൊക്കെ ഒരു അവസാനം എന്താണ്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചുരുക്കമായിട്ട് ഒന്ന് ചിന്തിക്കാം. ഞാനെപ്പോഴും നമ്മുടെ ഈ ഇസ്രയേൽ സംബന്ധമാകുന്ന വീഡിയോകളിലൊക്കെ പറയുന്ന ഒരു കാര്യം, വിശാല ഇസ്രയേൽ ഉണ്ടാകുക, ഇസ്രയേലിൻ്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കപ്പെടുക, ഇസ്രയേലിൻ്റെ ആലയം പണിയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മശീഹകമാകുന്നവരുടെ വാഗ്ദാനങ്ങളാണ്. മശീഹ ഭൂമിയിൽ വരുമ്പോഴേ പൂർണ്ണവിധത്തിൽ ഇസ്രയേലിൻ്റെ വാഗ്ദത്തങ്ങൾ, ദൈവവചനപ്രകാരമുള്ള വാഗ്ദത്തങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയുള്ളൂ. ഇത് വേദപുസ്തകം നമ്മെ വളരെ വ്യക്തമായി കൃത്യമായിട്ട് പഠിപ്പിക്കുന്നു. പക്ഷേ ഈ യുദ്ധങ്ങൾക്കൊരു അവസാനമുണ്ടാകുമോ? ഇസ്രയേലിന് ഒരു വിശ്രമമുണ്ടാകുമോ എന്നുള്ള ഒരു ചോദ്യം, എന്താണ് ഇപ്പോൾ ഈ മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന അൺറസ്റ്റിൻ്റെയൊക്കെ ഒരു അവസാനം എന്നതിൻ്റെ ഒരു ഉത്തരം വേദപുസ്തകത്തിൽ നിന്ന് കണ്ടെത്തുവാനുള്ള ശ്രമമാണ്. യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. 38-ാം അധ്യായത്തിൽ, യെഹെസ്കേൽ 38-ാം അധ്യായം മൂന്നാം ലോകമഹായുദ്ധം ആണ് എന്ന് അഭിപ്രായപ്പെടുന്ന അനേക ദൈവദാസന്മാരുണ്ട്, അങ്ങനെ പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. അതായത് ഗോഗ് മാഗോഗ് യുദ്ധം, ഗോഗ് മാഗോഗ് ഇസ്രയേലുമായിട്ട് നടത്തുന്ന യുദ്ധം, അതാണ് യഥാർത്ഥത്തിൽ മൂന്നാം ലോക മഹായുദ്ധമെന്ന് അനേകർ പഠിപ്പിക്കുന്നു. ഗോഗ് മാഗോഗ് യുദ്ധമെന്ന് പറയുമ്പോൾ അത് റഷ്യ ഒരു പക്ഷത്ത് നിന്നുകൊണ്ട് മറ്റ് രാഷ്ട്രങ്ങൾ ഇസ്രയേലിനെ എതിർക്കുന്നവർ ഒന്നിച്ചു ചേർന്ന് ഇസ്രയേലിന് നേരെ നടത്തുന്ന യുദ്ധമാണ് ആ യുദ്ധമെന്ന് ആ പുസ്തകത്തിൻ്റെ ആ അധ്യായങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനിടയായി തീരും. ഈ ഗോഗ് മാഗോഗ് യുദ്ധം അല്ലെങ്കിൽ മൂന്നാമത്തെ ലോക മഹായുദ്ധം സഭ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ട ശേഷം സംഭവിക്കേണ്ട യുദ്ധമാണെന്ന് വേദപുസ്തകം പഠിക്കുന്നവർക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അങ്ങനെ ഞാനും വിശ്വസിക്കുന്നു. യെഹെസ്കേലിൻ്റെ പുസ്തകം 37-ാം അധ്യായത്തിൽ 1ഉം 2ഉം ലോകമഹായുദ്ധത്തെക്കുറിച്ച് സൂചനയുണ്ടെങ്കിൽ ആ മഹായുദ്ധം ഇസ്രയേലിനെ ഒരു രാഷ്ട്രമാക്കി മാറ്റുമെന്നുള്ള സൂചനകൾ ഉണ്ടെങ്കിൽ, അസ്ഥികൾ ചിതറിക്കിടന്ന താഴ്വരയിലെ അസ്ഥികളെ ഒന്നിച്ചു കൊണ്ടുവന്ന് ഒരു സൈന്യമാക്കി മാറ്റുമെന്ന സൂചന 37-ാം അധ്യായത്തിലുണ്ടെങ്കിൽ, യഹൂദിയ എന്ന് പറയുന്ന ആ ഒരു തെക്കൻ രാജ്യവും ഇസ്രയേൽ എന്ന് പറയുന്ന വടക്കൻ രാജ്യവും ആ കാലത്ത് വേദപുസ്തകം എഴുതിയ കാലത്ത് ഈ രണ്ട് ആയിട്ട് വിഭജിക്കപ്പെട്ട ഇസ്രയേൽ ഒന്നായി തീർന്ന് ദൈവത്തിൻ്റെ കയ്യിൽ ഒരു വടിയായി തീരുമെന്ന് ഒക്കെ അന്ന് പ്രവചനമുണ്ടെങ്കിൽ, ഇന്ന് നമുക്കറിയാം ഇസ്രയേൽ എന്ന രാഷ്ട്രം രണ്ട് രാജ്യങ്ങളല്ല, യഹൂദിയും ഇസ്രയേലുമല്ല, അത് ഒരു വടിയായി കഴിഞ്ഞിരിക്കുന്നു. 37-ാം അധ്യായത്തിലെ പ്രവചനങ്ങൾ ഏകദേശം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. 38-ാം അധ്യായമാണ് അടുത്തത്. അത് മൂന്നാം ലോകമഹായുദ്ധത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങളാണ്. അപ്പോൾ സഭ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ട ശേഷമാണ് ആ യുദ്ധമുണ്ടാകുന്നത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതൊക്കെ വിശദീകരണങ്ങൾക്ക് ആവശ്യമുള്ള സബ്ജക്റ്റാണ്. പക്ഷേ ഇപ്പോൾ നമ്മളതിന് സമയമെടുക്കുന്നില്ല. ഞാൻ പറയട്ടെ, സഭ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ട ശേഷം ഉണ്ടാകുന്ന ലോകമഹായുദ്ധത്തിന് മുമ്പ് തന്നെ ഇസ്രയേലിൻ്റെ ഈ മിഡിൽ ഈസ്റ്റിലുള്ള കോൺഫ്ലിക്റ്റുകൾക്ക് എങ്ങനെയൊക്കെയോ പരിഹാരം ഉണ്ടാകും എന്നുള്ളതിന് തെളിവ് വേദപുസ്തകത്തിലുണ്ട്. അതായത് ഇപ്പോൾ നടക്കുന്ന ഈ യുദ്ധങ്ങളുടെ പരിണാമം എന്ന് പറയുന്നത് ഇസ്രയേൽ ഇല്ലാതായി തീരുകയല്ല, മറിച്ച് ഇസ്രയേൽ സുശക്തമാകുന്ന ഒരു രാഷ്ട്രമായി തീരുകയും സമാധാനത്തോട് കഴിയുന്ന ഒരു കാലം ഉണ്ടാകുകയും ചെയ്യുമെന്ന് ഉള്ള ഒരു വാഗ്ദത്തം വേദപുസ്തകത്തിലുണ്ട്. മശിഹ ഭരിക്കുന്ന കാലത്തല്ല, അന്ന് അബ്സല്യൂട്ട് സമാധാനത്തോടുകൂടെ ഈ രാഷ്ട്രം സ്ഥാപിക്കപ്പെടുമെങ്കിലും അതിന് മുമ്പ് തന്നെ, മൂന്നാം ലോകമഹായുദ്ധത്തിന് മുമ്പ് തന്നെ സഭ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ട ശേഷം ഇസ്രയേലിന് അങ്ങനെ ഒരു കാലഘട്ടമുണ്ടാകും. അവർക്ക് ചുറ്റും ശത്രുതയില്ലാത്ത ഒരു കാലഘട്ടമുണ്ടാകും. അതായത് ഇപ്പോൾ ഖത്തറുമായിട്ടോ അല്ലെങ്കിൽ ഹമാസുമായിട്ടോ ഒക്കെ നടക്കുന്ന ഈ യുദ്ധങ്ങൾക്ക് ഒരു അവസാനമുണ്ടാകും. കുറേ കാലത്തെങ്കിലും ഇസ്രയേലിനൊരു റെസ്റ്റ് അല്ലെങ്കിൽ സമാധാനം കിട്ടുമെന്ന് മനസ്സിലാക്കുന്ന വചനങ്ങൾ. യെഹെസ്കേലിൻ്റെ പുസ്തകം 38-ാം അധ്യായം അതിൻ്റെ ഏതാണ്ട് നമ്മൾ 11-ാം വാക്യം മുതൽ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, നീ ഒരു ദുരുപായം നിരൂപിക്കും. അതായത് ഗോഗിനെക്കുറിച്ച് പറയുകയാണ്, ഇസ്രയേലിനെതിരെ വരുന്ന രാജാവിനെക്കുറിച്ച് പറയുകയാണ്. നീ ഒരു ദുരുപായം നിരൂപിക്കും, മതിലില്ലാത്ത ഗ്രാമങ്ങളുള്ള ദേശത്ത് ഞാൻ ചെല്ലും, കൊള്ളയിടേണ്ടതിനും കവർച്ച ചെയ്യേണ്ടതിനും ശൂന്യമായി കിടന്നിട്ടും വീണ്ടും നിവാസികളുള്ള സ്ഥലങ്ങൾക്ക് നേരെയും ജാതികളുടെ ഇടയിൽ നിന്ന് ശേഖരിക്കപ്പെട്ടും കന്നുകാലികളെയും ധനത്തെയും സമ്പാദിച്ച് ഭൂമിയിലെ മധ്യേ വസിച്ചുമിരിക്കുന്ന ഒരു ജനത്തിൻ്റെ നേരെയും കൈനീട്ടേണ്ടതിന് ഒട്ടൊഴിയാതെ മതിലും ഓടാമ്പലും കതകും കൂടാതെ നിർഭയം വസിച്ച് സ്വൈര്യമായിരിക്കുന്നവരുടെ നേരെ ഞാൻ ചെല്ലും എന്ന് നീ പറയും. ഇത് മൂന്നാം ലോകമഹായുദ്ധത്തിന് മുമ്പ് നടക്കുന്ന സംഭവമാണ്. ഗോഗ് മാഗോഗ് യുദ്ധം, ഇസ്രയേലുമായിട്ടുള്ള യുദ്ധം, അപ്പോൾ സഭ മാറ്റപ്പെട്ട ശേഷമുള്ള യുദ്ധം. അപ്പോൾ ഈ സമയത്ത് ഇസ്രയേലിൻ്റെ സ്ഥിതി എന്തായിരിക്കുമെന്നാണ് ഈ വചനങ്ങൾ നൽകുന്ന സൂചന. അതായത് മതിലില്ലാത്ത ഗ്രാമങ്ങളുള്ള ദേശമെന്ന് പറയുമ്പോൾ ഇവർക്ക് മതിലുകൾ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ചുറ്റുമുള്ള ശത്രുക്കൾ ഒതുങ്ങി ഇവർക്ക് പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതായത് ഇന്നുള്ള ഈ കോൺഫ്ലിക്റ്റുകൾക്കൊക്കെ ഒരു അവസാനമുണ്ടായി, ഈ യുദ്ധങ്ങൾക്കൊക്കെ ഒരു അവസാനമുണ്ടായി, ഇസ്രയേലിന് സമാധാനമുള്ള ഒരു കാലഘട്ടമുണ്ടാകും, ചുറ്റുമുള്ള ശത്രുക്കളെയെല്ലാം ഇസ്രയേൽ അടിച്ചൊതുക്കുമെന്നുള്ളതിന് തെളിവ് തരികയാണ്. അതിൻ്റെ അർത്ഥം വിശാല ഇസ്രയേൽ സ്ഥാപിക്കപ്പെട്ടെന്നല്ല കേട്ടോ, മറിച്ച് ഇപ്പോഴുള്ള ഈ അൺറസ്റ്റ് എല്ലാം മാറുമെന്നുള്ള സൂചനയാണ് ഈ വചനം പറയുന്നത്. മതിലില്ലാത്ത പട്ടണമായി കിടക്കുന്ന ദേശമായിട്ട് അന്ന് ഇസ്രായേൽ മാറും എന്ന് അതിൻ്റെ അർത്ഥം. രണ്ടാമത് ഇവിടെ പറയുന്നു, ശൂന്യമായി കിടന്നിട്ട് വീണ്ടും നിവാസികളുള്ള സ്ഥലങ്ങൾക്ക് നേരെ. അതായത് നമുക്കറിയാം, ഈ യഹൂദന്മാർ ഇവിടുന്ന് ചിതറിപ്പോയതാണ്. ശൂന്യമായി കിടന്ന ആ ദേശത്തേക്ക് അവർ മടങ്ങി വന്നിരിക്കുകയാണ്. പിന്നെയും നിവാസികൾ അവിടെ ഉണ്ടായിരിക്കുകയാണ്. അവിടേക്കാണ് ഈ പിന്നെ സൈന്യം അല്ലെങ്കിൽ ഗോഗിൻ്റെ സൈന്യം വരുന്നത്. ജാതികളുടെ ഇടയിൽ നിന്ന് ശേഖരിക്കപ്പെട്ടവർ, അതായത് ലോകത്തിൻ്റെ വിവിധ ഭാഗത്തുനിന്നും മടങ്ങി വന്ന ഇസ്രായേൽ ജനത. അതൊക്കെ ഈ പ്രവചനങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. കന്നുകാലികളെയും ധനത്തെയും സമ്പാദിച്ച് ഭൂമിയുടെ മധ്യേ വസിച്ച് ഇരിക്കുന്ന ജനത. അപ്പോൾ ഭൂമിയുടെ മധ്യയാണ് ഈ ഇസ്രായേലിൻ്റെ പൊസിഷൻ. ഒത്ത നടുക്കാണ്, ഒരു വേൾഡ് മാപ്പിൻ്റെ ഒത്ത നടുക്കാണ് ഇസ്രായേലിൻ്റെ പൊസിഷൻ. എസ്കേൽ 38 പറയുകയാണ്, ഭൂമിയുടെ മധ്യയാണ് ഇവർ വസിക്കുന്നത്. മാത്രമല്ല കന്നുകാലികളെയും ധനത്തെയും സമ്പാദിച്ചു എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ എക്കണോമിക്കലി വളരെ റിച്ചായിട്ടുള്ള രാജ്യമായിട്ട് തീരും ഈ സമയമാകുമ്പോഴേക്കും. ഇന്ന് തന്നെ അവർ ഈ പറഞ്ഞതുപോലെ കാർഷിക വിളയുടെ കാര്യത്തിലും ഒക്കെ വളരെ മുൻപന്തിയിലാണ്. അപ്പോൾ ഇസ്രായേൽ വളരെ ശക്തമായ ഒരു എക്കണോമിയുള്ള രാജ്യമായി തീരും. അതുപോലെ തന്നെ അവരുടെ ചുറ്റുമുള്ള ശത്രുക്കൾ ഒതുക്കപ്പെട്ടിരിക്കും. അവർക്ക് മതിലുകളുടെ ആവശ്യം വരുന്നില്ല, പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കും എന്നൊക്കെ ഈ വചനം സൂചനകൾ തരികയാണ്. പിന്നെ അതുപോലെ ഓടാമ്പലും കതകും കൂടാതെ നിർഭയം വസിച്ച് സ്വൈര്യമായിരിക്കുന്നവരുടെ നേരെ എന്ന് പറഞ്ഞാൽ ഒരു ഭയവുമില്ലാതെ ഇസ്രായേൽ, മിസൈൽ വരുമോ റോക്കറ്റ് വരുമോ ഈ ഭയമില്ലാതെ ഇസ്രായേൽ കഴിയണമെങ്കിൽ ചുറ്റുമുള്ള ഈ പറഞ്ഞ ഹമാസ് ആണെങ്കിലും ഹൂത്തികളാണെങ്കിലും പിന്നെ XYZ എന്തൊക്കെയാണെങ്കിലും ഇതെല്ലാം ഒതുങ്ങുന്ന ഒരു സമയമുണ്ടെന്നുള്ള സൂചനയാണിത്. അതിനുശേഷം പറയുന്നത് സ്വൈര്യമായിരിക്കുക. അതിന് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് റെസ്റ്റ് എടുത്തിരിക്കുക എന്ന് പറഞ്ഞാൽ യുദ്ധമൊന്നുമില്ലാതെ ഈ ജനതയ്ക്ക് റെസ്റ്റ് എടുത്തിരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും. ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രവചനത്തിൻ്റെ സമയം ടൈം പീരീഡ് പറഞ്ഞു. യേശുവിൻ്റെ മടങ്ങിവരവിന് ശേഷം മൂന്നാം ലോകമഹായുദ്ധത്തിന് തൊട്ട് മുമ്പുള്ള കാലഘട്ടമാണ്. അപ്പോൾ മൂന്നാം ലോകമഹായുദ്ധത്തിന് തൊട്ട് മുമ്പ് തന്നെ ഇസ്രായേലിന് സമാധാനവും സുരക്ഷിതത്വവും ഒക്കെയുള്ള ചുറ്റുമുള്ള ശത്രുക്കൾ ഒതുങ്ങിയ പീസ്ഫുള്ളായിട്ടുള്ള സാമ്പത്തിക അഭിവൃദ്ധി പ്രാപിക്കുന്ന ഒരു കാലഘട്ടമുണ്ടാകും എന്നുള്ളതിന് തെളിവാണ് ഈ വചനങ്ങൾ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഇപ്പോൾ ആരൊക്കെ ബഹളമുണ്ടാക്കിയാലും എന്തൊക്കെ സംഘം ചേരലുകൾ ഇസ്രായേലിനെതിരെ ചുറ്റുമുണ്ടായാലും ഇതിനകത്തൊക്കെ ഇസ്രായേലിനെ തകർക്കുവാൻ കഴിയത്തില്ല. ആ രാഷ്ട്രം നിലനിൽക്കുക തന്നെ ചെയ്യും. മറിച്ച് ഇസ്രായേലിനെ എതിർക്കുന്ന ഇങ്ങനെയുള്ള ഹമാസ് പോലെയുള്ള ഇങ്ങനെയുള്ള ശക്തികളൊക്കെ നിർവീര്യമാക്കപ്പെടും. അവർക്ക് ആയുധങ്ങൾ ഉപയോഗിക്കുവാൻ കഴിയാതെ വണ്ണം, ഇസ്രായേലിന് നേരെ ആയുധങ്ങൾ ഉപയോഗിക്കുവാൻ കഴിയാതെ വണ്ണം അവരൊക്കെ ഒതുങ്ങിപ്പോകും. ഇസ്രായേലിന് സ്വൈര്യവും സ്വസ്ഥതയും ഒക്കെയുള്ള യുദ്ധങ്ങളില്ലാത്ത ഒരു കാലഘട്ടം കുറേ നാളിലേക്ക് കിട്ടും എന്നാണ് ഈ പ്രവചനങ്ങളിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ പാലസ്തീനിൽ കാണുന്ന, മിഡിൽ ഈസ്റ്റിൽ കാണുന്ന ഈ അൺറസ്റ്റ് ഒക്കെ കുറേ കഴിയുമ്പോൾ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ അത് ശാന്തമാകും. ഒന്നുകിൽ ഇസ്രായേൽ ശത്രുക്കളെ മുഴുവൻ അടിച്ചൊതുക്കും, അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങളുടെ ഇടപെടൽ കൊണ്ട് ഒരു വലിയ സമാധാന ഒരു ഉടമ്പടിയൊക്കെ ഉണ്ടാകും. സ്വൈര്യമായിട്ട് ഇസ്രായേൽ ഇരിക്കും. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ പറഞ്ഞ ഗോഗുമാഗോഗ് യുദ്ധമൊക്കെ ഉണ്ടാകുന്നത്. ഒത്തിരി വേദപുസ്തക പ്രവചനങ്ങൾ നിവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനിയും നിവർത്തീകരിക്കുവാൻ ബാക്കിയുണ്ട്. അത് വേദപുസ്തകത്തിൻ്റെ പ്രവചന ശക്തിയുടെ ഒരു പ്രത്യേകതയാണ്. കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. മറ്റേതെങ്കിലുമൊക്കെ സന്ദർഭത്തിൽ നമുക്ക് പിന്നെയും ഈ വിഷയങ്ങളൊക്കെ പഠിക്കുന്നത് നല്ലതാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all. Have a wonderful time.